കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
അക്കൗണ്ടൻറ്റ് സീറ്റിൽ പുതുതായിട്ട് വന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ തയ്യാറാക്കിയ ആദ്യ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ സീരീസിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോസൊന്നും ഷെയർ ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഞങ്ങൾ പറയാറില്ല. പക്ഷേ നിങ്ങൾ അതിലൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ചെയ്യുന്ന ജോലി കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായെന്ന് അറിയാൻ പറ്റൂ. അതുപോലെ നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും അപ്ഡേഷൻസ് വേണമെങ്കിലും പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ക്ലാരിറ്റി വേണമെങ്കിലും കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് അറിയാൻ കഴിയത്തുള്ളൂ. അതൊന്ന് നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതൊന്ന് ആ വിവരം ഒന്ന് കമൻറ്റ് ചെയ്യുക. എപ്പോഴും പറയുന്നൊരു കാര്യം ഒന്നുകൂടി പറയുന്നു, ഫിനാൻസ് മൊഡ്യൂളിലെ ഏതാണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളെ സീറ്റിൽ ജോലികൾ തുടങ്ങുന്ന സമയത്ത് ഇടയ്ക്ക് സംശയം വരുമ്പോൾ ഒക്കെ ആ വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ പൊതുവായ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നതിന് വേണ്ടി സംസ്ഥാന ബജറ്റിൽ നിന്ന് നമുക്ക് അനുവദിക്കുന്ന വിഹിതമാണ് ജനറൽ പർപ്പസ് ഫണ്ട് അഥവാ GPF. സാധാരണ 12 ഗഡുക്കളായാണ് ഇവ നമുക്ക് അലോട്ട് ചെയ്യുന്നത്. അലോട്ട്മെന്റ് അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് K-Smart ലിസ്റ്റ് ചെയ്യുകയും അക്കൗണ്ടന്റ് ഇത് പ്രോസസ്സ് ചെയ്ത് ട്രഷറിയിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക്, ട്രഷറിയിലെ LGTSB അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ചെയ്യപ്പെടുകയുമാണ് ചെയ്തു വരുന്നത്. ജനറൽ പർപ്പസ് ഫണ്ട് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഫണ്ട് ബാങ്ക് അക്കൗണ്ട് മാപ്പിംഗ് പോലുള്ള കാര്യങ്ങൾ ഒക്കെ നിങ്ങളുടെ തൊട്ട് മുന്നേ ഇരുന്ന അക്കൗണ്ടന്റ് അവിടെ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ക്രമ നമ്പർ 1 വീഡിയോസ് കാണുക, ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് റസീദിൽ K-Smartൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളതിന് ആ ഭാഗം മാത്രം നിങ്ങളുടെ പുതിയ ആൾക്കാരുടെ അറിവിലേക്ക് വേണ്ടി മാത്രം പറയുകയാണ്. നിലവിൽ ഈ വീഡിയോ ചെയ്യുന്ന 2025 ജൂൺ 23, 24 തീയതികളിൽ നമുക്ക് ജനറൽ പർപ്പസ് ഫണ്ടിൻ്റെ 3 ഗഡു ഓൾറെഡി വന്നു. നാലാമത്തെ ഗഡു ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച അനുവദിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് 4 ഗഡു ഇതുവരെ നമുക്ക് ജനറൽ പർപ്പസ് ഫണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഒട്ടുമിക്ക അക്കൗണ്ടന്റുമാരും ആദ്യത്തെ 3 ഗഡുക്കൾ ക്രെഡിറ്റ് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുത്തിച്ചിട്ടുണ്ടായിരിക്കും. ജനറൽ പർപ്പസ് ഫണ്ട് വന്നാൽ നിങ്ങൾ K-Smartൽ പ്രത്യേകിച്ച് രസീത് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളെ പ്രൊസീജിയർ കഴിയുമ്പോഴേക്കും അതൊരു ഓട്ടോ രസീതായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അക്കൗണ്ടന്റ് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യണം, എങ്കിലും മാത്രമേ ഈ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയുള്ളൂ. നിങ്ങൾ ചാർജ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളിതുവരെ വന്ന, അതായത് നാളിതുവരെ 3 ഗഡു വന്നെന്ന് പറഞ്ഞു, ചിലർക്ക് 4 എണ്ണം ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരിക്കും. എന്തായാലും ആ നാളിതുവരെ വന്ന ജനറൽ പർപ്പസ് ഫണ്ട് നിങ്ങളുടെ ട്രഷറി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് ആദ്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ഇത് നമ്മുടെ തനത് ഫണ്ടാണ്, നമ്മുടെ ശമ്പളം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ട ഫണ്ടാണെന്നുള്ള ഓർമ്മ വേണം. ട്രഷറി അക്കൗണ്ടിൽ ഈ പൈസ എങ്ങനെ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്ന് എങ്ങനെ പരിശോധിക്കാൻ നമുക്ക് നോക്കാം. ട്രഷറിയിലേക്ക് ബില്ലുകൾ സമർപ്പിക്കുന്നത് ബിംസ് 2.0 വഴിയാണെന്ന് എല്ലാവർക്കും അറിയാം. ബിംസിന് രണ്ട് ലോഗിനുണ്ട്. ബിംസ് DDO admin ലോഗിനുണ്ട്, DDO ലോഗിനുമുണ്ട്. മിക്കവാറും പഞ്ചായത്തുകളിൽ അക്കൗണ്ടന്റ് തന്നെയായിരിക്കും DDO login ചെയ്യുന്നത്. നിങ്ങൾ ചാർജ് കൈമാറി പുതിയ ഓഫീസിലേക്ക് എത്തിയ സമയത്ത് നിങ്ങൾക്ക് ബിംസിന്റെ യൂസർ IDയും പാസ്വേഡും തന്നിട്ടുണ്ടായിരിക്കും. പഴയ അക്കൗണ്ടിന്റെ പേരായിരിക്കും അതിനകത്ത് മിക്കവാറും ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രൊഫൈൽ മെനു വഴി നിങ്ങളുടെ പെൻ ഉപയോഗിച്ച് അത് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളുടെ പേരാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബിംസിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, ബിംസിൽ എങ്ങനെ ഇത് പൈസ വന്നിട്ടുണ്ടോ, നമ്മുടെ LGTSB അക്കൗണ്ടിലേക്ക് ഈ ജനറൽ പർപ്പസ് ഗഡു ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം, നമ്മളതാ നോക്കാൻ പോകുന്ന. ആദ്യം ഇതേ നോക്കാം. DDO ലോഗിനിലേക്ക് അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ TSB എന്ന ടാബിന് താഴെ TSB accounts എന്ന മെനു കാണാം. അത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ വിവിധ ആവശ്യങ്ങൾക്കായി ട്രഷറി തുടങ്ങിയ അക്കൗണ്ട്സ് ഒക്കെ അവിടെ ലിസ്റ്റ് ചെയ്യും. അവിടെ സ്റ്റാറ്റസും കാണാം. അവിടെ തനത് ഫണ്ട്, നമ്മുടെ തനത് ഫണ്ട് അക്കൗണ്ട് അഥവാ LGTSB account ഏതെന്നു മനസ്സിലാക്കി അതിന് നേരെയുള്ള പാസ്ബുക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്യണം. ഡേറ്റ് റേഞ്ച് ഏപ്രിൽ 1 മുതൽ കൊടുക്കുക, സെർച്ച് ചെയ്യുക. പാസ്ബുക്ക് ഇപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ടായിരിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ PDF ആയിട്ട് പ്രിന്റ് എടുത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പാസ്ബുക്കിന്റെ ക്രെഡിറ്റ് സൈഡിൽ ഒരു 8,74,600, വീണ്ടും ഒരു 8,74,600, മറ്റൊരു 8,74,600, അങ്ങനെ 3 തവണയായിട്ട് 8,74,600 രൂപ അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ പഞ്ചായത്തിൽ GPFന്റെ ഒരു ഗഡു 8,74,600 അതാണ് ഇങ്ങനെ വന്നത്. GPF മിക്കവാറും ഈ 12 ഗഡുക്കൾ ഏതാണ്ട് തുല്യ തുകകളായിട്ട് തന്നെയായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ട്രഷറിയുടെ പാസ്ബുക്ക് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ 3 തവണ വന്ന പൈസയും കൃത്യമായിട്ട് ട്രഷറിയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അവിടെ അക്കൗണ്ടിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ K-Smart ചെയ്ത് കൃത്യമായിട്ട് ബില്ല് സമർപ്പിച്ചിട്ടുണ്ട്. 3 ഗഡുക്കൾ, നാലാമത്തെ ഗഡുവാണ് വന്നിരിക്കുന്നത്. ഇതേ തുക നമുക്ക് നമ്മുടെ K-സ്മാർട്ടിലെ ബാങ്ക് ബുക്കിൽ വന്നു എന്ന് നോക്കണം. അതിനായിട്ട് അക്കൗണ്ട് ലോഗിനിലെ ഫിനാൻസ് മോഡ്യൂളിലെ റിപ്പോർട്ട്സ് എന്ന കാർഡിൽ നിന്ന് ബാങ്ക് ബുക്ക് സെലക്ട് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ ബാങ്ക് എന്ന ഭാഗത്ത് നിന്ന് നമ്മുടെ LGTSB account select ചെയ്യണം. ഡേറ്റ് റേഞ്ച് ഓട്ടോമാറ്റിക്കലി ഏപ്രിൽ 1 മുതലായിരിക്കും നിൽക്കുന്നത്. നമ്മൾ നോക്കുന്ന ഡേറ്റ് വരെ ആയിരിക്കും വന്ന് നിൽക്കുന്നത്. സെർച്ച് കൊടുക്കുമ്പോൾ ബാങ്ക് ബുക്ക് ഡീറ്റെയിൽ ലഭിക്കും. ബാങ്ക് ബുക്ക് എന്നാൽ എല്ലാവർക്കും സംശയം വരും. നമുക്ക് K-സ്മാർട്ടിലെ ബാങ്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ അത് ട്രഷറി പാസ്ബുക്ക് അല്ല. പകരം K-Smart നമ്മുടെ ഓരോ അക്കൗണ്ടിലും, ബാങ്ക് അക്കൗണ്ടിലും ട്രഷറി അക്കൗണ്ടിലും K-Smart തന്നെ തയ്യാറാക്കി തരുന്ന അക്കൗണ്ടാണ് ബാങ്ക് അക്കൗണ്ട്. അത് പാസ്ബുക്ക് അല്ല, നമ്മുടെ Panchayat നോക്കുന്ന പഞ്ചായത്തിൻ്റെതായ അക്കൗണ്ടാണ് K-Smart തയ്യാറാക്കി തരുന്ന അക്കൗണ്ട്. അത്രയേ ഉള്ളൂ അർത്ഥം. ആ റിപ്പോർട്ട് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കി. ഇവിടെ 3 തവണയായിട്ട് നമ്മുടെ ബാങ്ക് ബുക്കിനകത്തും 8,74,600 രൂപ ഓട്ടോ രസീതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇതുവരെ വന്ന GPFന്റെ ഗഡുക്കൾ മൂന്നെണ്ണവും കൃത്യമായിട്ട് ബാങ്ക് ബുക്കിലും വന്നിട്ടുണ്ട്, ട്രഷറി അക്കൗണ്ടിലും വന്നിട്ടുണ്ട്. അതായത് അക്കൗണ്ടന്റ് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പം നിങ്ങൾക്കിത് പരിശോധിക്കാൻ ബാങ്ക് ബുക്കും GPFന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും പരിശോധിക്കാൻ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മൾ ആദ്യമേ പറഞ്ഞു GPFന്റെ ഓരോ ഗഡുക്കൾ അനുവദിക്കുമ്പോഴും അത് K-Smart ലിസ്റ്റ് ചെയ്യപ്പെടുകയും അക്കൗണ്ടന്റ് അവിടെ നിന്ന് പ്രൊസീഡ് ചെയ്ത് ട്രഷറിയിലേക്ക് അയക്കുകയും വേണം. ഇവിടെ ഇപ്പോൾ നാലാമത്തെ ഗഡു, നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത സമയത്ത് നാലാമത്തെ ഗഡു GPF ഉത്തരവായിട്ടുണ്ട്. നമ്മുടെ ലോഗിനിലേക്ക് അത് എത്തിയിട്ടുണ്ട്. എങ്ങനെ അത് പ്രോസസ്സ് ചെയ്ത് ട്രഷറിയിലേക്ക് അയക്കാൻ നോക്കാം. ശ്രദ്ധിക്കാം. അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് പ്രവേശിച്ചു. ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിലെ റെസിപ്റ്റ്സ് എന്ന കാർഡ് സെലക്ട് ചെയ്തു. അതിനുള്ളിലെ ഗ്രാന്റ് റെസിപ്റ്റ് സെലക്ട് ചെയ്തു. ടൈപ്പ് ഓഫ് ഫണ്ടിൽ നിന്ന് ജനറൽ പർപ്പസ് ഫണ്ട് സെലക്ട് ചെയ്തു. ഫിനാൻഷ്യൽ ഇയർ 25-26 കൊടുത്തു. വ്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കിയാൽ നമ്മുടെ ഇതുവരെ ലഭിച്ച ഗഡുക്കളൊക്കെ താഴെ ലിസ്റ്റ് ചെയ്യുന്ന കാണാം. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ 3 ഗഡു വന്നത് കണ്ടോ, പ്രോസസ്സ് ചെയ്തിട്ടുള്ളതായിട്ട് അറിയാം. അവ ലഭിച്ച സർക്കാർ ഉത്തരവ്, ബിൽ നമ്പർ, അതിന്റെ സ്റ്റാറ്റസ് ഇവയൊക്കെ അറിയാൻ പറ്റും. അവിടെ മുകളിലെ ന്യൂ അലോട്ട്മെന്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലഭിച്ച പുതിയ ഉത്തരവ് പ്രകാരം ഉത്തരവ് തുക സഹിതം ചുവടെ ഗ്രിഡിൽ ഒന്നാമതായിട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാണാം. അതായത് പുതിയ അലോട്ട്മെന്റ്. ഇവിടെ ജനറേറ്റ് ബില്ല് നിങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് ഈ തുക തന്നെയാണോ ഫിനാൻസിൽ നിന്ന് നമുക്ക് അനുവദിച്ചതെന്ന് ഫിനാൻസിന്റെ ഉത്തരവായിട്ട് ജസ്റ്റ് ഒന്ന് ഒത്തു നോക്കണം. ചിലപ്പോൾ ചില സ്ലൈറ്റ് വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ചില തുകകളൊക്കെ സോഴ്സ് ഡിഡക്ഷൻ ഒക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത് ഇവിടെ നോക്കൂ, ഞാൻ ഫിനാൻസിന്റെ റിപ്പോർട്ട് ഫിനാൻസിൽ നിന്നുള്ള അലോട്ട്മെന്റും കൂടി എടുത്ത് വെച്ചൊന്ന് ക്രോസ് ചെക്ക് ചെയ്തു, കറക്റ്റാണ്. ദ ഗ്രിഡിൽ ആ തുകയ്ക്ക് നേരെയുള്ള ജനറേറ്റ് ബില്ല് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ബില്ല് നേരെ വെരിഫൈഡ് ലോഗിൻ ലഭിക്കും. വെരിഫൈ ലോഗിൻ ചെയ്തു. ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിൽ നിന്ന് രസീത് എന്ന കാർഡ് സെലക്ട് ചെയ്തു. അതിലെ ഗ്രാൻഡ് രസീത് എടുത്തു. ജനറൽ പർപ്പസ് ഫണ്ടും വർഷവും സെലക്ട് ചെയ്തു. The new allotment click ചെയ്യുമ്പോൾ അലോട്ട്മെന്റ് വിവരങ്ങൾ ചുവടെ ലിസ്റ്റ് ചെയ്യും. അവയിൽ ഒന്നിന്റെ സ്റ്റാറ്റസ് മാത്രം സബ്മിറ്റ് എന്നും ബാക്കിയുള്ളതിന്റെ അപ്രൂവ്ഡ് എന്നും ആയിരിക്കും. സബ്മിറ്റ് സ്റ്റാറ്റസിലുള്ള അലോട്ട്മെന്റ് നേരെയുള്ള വ്യൂ ക്ലിക്ക് ചെയ്യുക. ഫണ്ട് വെരിഫൈ ചെയ്യുന്നതോടെ ഇത് അപ്രൂവർക്ക് ലഭിക്കും. അപ്രൂവർ ഇതേ രീതിയിൽ ലോഗിൻ ചെയ്തു. രസീത് ഗ്രാൻഡ് രസീതിനകത്ത് നിന്ന് നമ്മുടെ GPF എടുത്തു, അപ്രൂവ് ചെയ്തു. അപ്രൂവർ അപ്രൂവ് ചെയ്യുന്നതോടുകൂടി ഈ ബില്ല് നേരെ ബിംസിൽ DDO ലോഗിനിലേക്ക് പോകും. DDO അത് വെരിഫൈ ചെയ്ത് DDO admin ലോഗിനിലേക്ക് വിട്ട് അവിടെ നിന്നാണ് ട്രഷറിയിലേക്ക് വിടുന്ന. ആ ഭാഗത്തിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബിംസിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അത് ആ സീരിയൽ നമ്പർ 1 ആയിട്ട് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ടെന്ന് കാണുക. ധാരാളം അക്കൗണ്ടന്റുമാർ ചോദിച്ച മറ്റൊരു സംശയമാണ് പ്രൊജക്റ്റുകളുടെ Recovery Payment എങ്ങനെ ചെയ്യാം. നമ്മുടെ ചാനലിൽ സാലറിയുടെ Recovery Payment ചെയ്ത വീഡിയോ ഉണ്ട്, നിങ്ങൾ കാണാം. പ്രൊജക്റ്റുകളുടെ Recovery Payment എങ്ങനെ ചെയ്യും? സാലറി ചെയ്യുന്ന പോലെ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് 3 ടൈപ്പ് പ്രൊജക്ട്സ് ഉണ്ട്. അതായത് പ്ലാൻ ഫണ്ട്, മെയിൻ്റനൻസ് ഗ്രാന്റ് ഇവ ഉൾപ്പെടുത്തി ട്രഷറിയിൽ ബില്ല് സമർപ്പിക്കുന്ന പ്രൊജക്റ്റുകൾ. ഇവയിലും റിക്കവറി ഉണ്ടെങ്കിലും റെമിറ്റൻസിനെ നമ്മൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അതായത് പ്ലാൻ ഫണ്ട്, മെയിൻ്റനൻസ് ഗ്രാന്റുകൾക്ക് ട്രഷറിയിൽ ബില്ല് സമർപ്പിച്ചാൽ മാത്രം അത് റിക്കവറി ഉണ്ടെങ്കിൽ. നിർവഹണ ഉദ്യോഗസ്ഥൻ ട്രഷറിയിൽ ബില്ല് സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ സ്റ്റാറ്റ്യൂട്ടറി റിക്കവറി അവിടെ നടക്കും. അതിനായിട്ട് പ്രത്യേക ഫയലൊന്നും അക്കൗണ്ടന്റുമാർ പിടിക്കേണ്ടതില്ല. ഇനി അടുത്ത വിഭാഗം പദ്ധതി എന്ന് പറഞ്ഞാൽ ബിംസ് സ്പർശ് വഴി നമുക്ക് ലഭിക്കുന്ന SBM ഫണ്ടിന്റെ പ്രൊജക്റ്റുകളാണ്. ഇതിനോട് ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഇതിന്റെ ഇപ്പൊ പല പഞ്ചായത്തുകളിലും ബില്ല് റിക്വസ്റ്റുകൾ വന്നാണ് പ്രൊജക്ട് ഉൾപ്പെടുത്തിയും കാണാം. ഈ ഫണ്ട് ലഭിക്കുന്ന ബിംസ് വഴിയാണ് ലഭിക്കുന്നത്, നമുക്ക് പ്രത്യേകിച്ച് അക്കൗണ്ടിൽ ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ Payment ഭാഗം വരെ മാത്രം ചെയ്ത് Payment Order കഴിഞ്ഞ് Payment വരെ മാത്രം ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്യുക. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ Payment ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടിയിട്ടില്ല. ബിംസിൽ നിങ്ങൾ ചെയ്ത് പ്രൊസീഡ് ചെയ്യുക. ആ ഒരു ഫണ്ടിന് മാത്രം, അതായത് ബിംസിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ SBM സ്പർശിന് മാത്രം ആ ഓപ്ഷൻ ആയിട്ടില്ല. തൽക്കാലം നിങ്ങളുടെ ഫയൽ നിങ്ങളുടെ ലോഗിനിൽ ഹോൾഡ് ചെയ്യുക. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗ്രാന്റുകളുടെയും തനത് ഫണ്ടിൻ്റെയും ഓൺ ഫണ്ട് Payment, അതിൻ്റെ റിക്കവറി. അവയുടെ ഓൺ ഫണ്ട് Payment എങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുന്ന റിക്കവറിയാണ്. ഈ ഗ്രാന്റുകൾ എന്ന് പറയുമ്പോൾ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ശുചിത്വ മിഷൻ ഗ്രാന്റ്, ഹെൽത്ത് ഗ്രാന്റ്, അതുപോലെ തന്നെ ICDസിന്റെ സെൻട്രൽ ഷെയർ, സ്റ്റേറ്റ് ഷെയർ, ഇതെല്ലാം ഉൾപ്പെടുന്നവയാണ്. കൂടെ നമ്മൾ വെക്കുന്ന ഓൺ ഫണ്ട്. ഇവയുടെ Recovery Payment ചെയ്യേണ്ടത് അക്കൗണ്ടന്റ് സീറ്റിൽ നിന്നാണ്. അതിനായിട്ട് അക്കൗണ്ടന്റ് തന്റെ സീറ്റിൽ നിന്ന് Recovery Payment എന്നൊരു ഫയൽ എറൈസ് ചെയ്യുകയും വേണം. ഇവിടെ ധനകാര്യ കമ്മീഷന്റെ ഒരു പ്രോജക്റ്റ് പേയ്മെന്റിനായിട്ട് അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് ലഭിച്ചിരിക്കുകയാണ്. പേയ്മെന്റിന് മുമ്പ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ചെയ്യുന്ന ബജറ്റ് എൻട്രിയോ ക്ലെയിമോ റിക്വസിഷനോ അലോട്ട്മെന്റ് വെരിഫിക്കേഷൻ അക്കൗണ്ടന്റ് സീറ്റിലെത്തുന്ന ഒന്നും ഞാൻ പറയുന്നില്ല. കാര്യം അതൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. ഇവിടെ ആ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് ധനകാര്യ കമ്മീഷൻ്റെ ഒരു പ്രോജക്റ്റ് അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് Payment ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ധനകാര്യ കമ്മീഷൻ പ്രോജക്റ്റാണ്. ഇ-ഗ്രാം എന്ന പോർട്ടൽ വഴി Payment സക്സസ് ആയതിനു ശേഷം മാത്രമേ ഇവിടെ നമ്മൾ അതിൻ്റെ Payment ചെയ്യാവൂ. ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഇ-ഗ്രാം പോർട്ടലിൽ ഈ Payment സക്സസ് ആണ്, പാർട്ടിക്ക് പൈസ കിട്ടി. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, K സ്മാർട്ടിലേക്ക് ആ Payment കൊണ്ടുവരാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ നിർവഹണ ഉദ്യോഗസ്ഥൻ നിന്ന് ബില്ല് അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് ഓൺ ഫണ്ട് പേയ്മെന്റിനായിട്ട് വന്നു കഴിഞ്ഞു. അതേ അക്കൗണ്ടന്റ് പ്രൊജക്റ്റ് ഫോൾഡറിൽ നിന്നും ആ പ്രൊജക്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. ബില്ല് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ആകെ ബിൽ തുക 1,12,878 രൂപയാണ്. ഫയലിന്റെ not part നോക്കി ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ബില്ല് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഡ്രാഫ്റ്റിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബില്ലൊന്ന് വ്യൂ ചെയ്ത് പരിശോധിച്ചു. എപ്പോഴും പറയുകയാണ്, ധനകാര്യ കമ്മീഷൻ പ്രൊജക്ട് ഇ ഗ്രാമിനകത്ത് Payment പൂർത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ ഇവിടെ ചെയ്യാവൂ കേട്ടോ. പിന്നെ ഫയൽ ഫീച്ചറിൽ നിന്ന് ഓൺ ഫണ്ട് ഫയൽ ഓപ്പൺ ചെയ്തു. ഫയൽ ഫീച്ചറിൽ നിന്ന് ഓൺ ഫണ്ട് Payment സെലക്ട് ചെയ്തു. ഇപ്പോൾ ലഭിച്ച പേജിൽ നിന്ന് ഫിനാൻസ് കമ്മീഷൻ ടൈഡ് ഗ്രാന്റ് ബില്ലാണെന്ന് മനസ്സിലായി. ആക്ഷന് താഴെയുള്ള 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തു, വ്യൂ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ പേയ്മെന്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. മോഡ് ഓഫ് Payment സെലക്ട് ചെയ്യുക. ഇ-ഗ്രാം പോർട്ടൽ വഴി നിലവിൽ Payment ആയ പ്രോജക്റ്റ് ആയതിനാൽ ഇവിടെ നിങ്ങൾ ഓൺലൈൻ Payment ആണ് കൊടുക്കേണ്ടത്. ഇത് ഞാൻ ഓൺലൈൻ Payment സെലക്ട് ചെയ്തു. ട്രാൻസാക്ഷൻ നമ്പർ എന്ന ഭാഗത്ത് ഇ-ഗ്രാം പോർട്ടലിൽ ലഭിച്ച വൗച്ചർ നമ്പർ കൊടുക്കണം, അതും നൽകി. പേ എന്ന ഭാഗത്ത് ഗുണഭോക്താവിന് ലഭിക്കേണ്ട തുകയാണ് ലിസ്റ്റ് ചെയ്യുന്നത്. കണ്ടോ, റിമാർക്ക് കൊടുത്തു, സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. ഫയൽ ഇപ്പോൾ വെരിഫിക്കേഷന് വേണ്ടി വെരിഫയർക്കും അതിനുശേഷം അപ്രൂവലിന് വേണ്ടി അപ്രൂവർക്കും കിട്ടും. അതൊക്കെ നമുക്കറിയാവുന്ന പാർട്ടായതുകൊണ്ട് പറയുന്നില്ല. അപ്രൂവർ ആ Payment അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു എന്ന് Payment അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു എന്ന് കരുതുക. ഗ്രാന്റ് അല്ലെങ്കിൽ തനത് ഫണ്ടുകളുടെ Payment അപ്രൂവർ അപ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ബന്ധപ്പെട്ട ബെനിഫിഷ്യറിക്ക് ലഭിക്കേണ്ട ഫണ്ട് അവർക്ക് ബെനിഫിഷ്യറിക്ക് ലഭിച്ചു കഴിയും. അതിന്റെ റിക്കവറി പോർഷൻസ് ഏതൊക്കെ ആയാലും അത് K-Smartലെ അതതിന്റെ ലെഡ്ജറുകളിലും ബാലൻസ് ഷീറ്റിലും റിഫ്ലക്ട് ചെയ്ത് നിൽക്കും, ഇനി കൊടുക്കാനുണ്ട് എന്നുള്ള രീതിയിൽ. അതായത് ഇൻകം ടാക്സ് ആയാലും CGST ആയാലും SGST ആയാലും ബിൽഡിംഗ് വെൽഫെയർ ഫണ്ട് ആയാലും അങ്ങനെ ഏതായാലും അതിൻ്റെ ലെഡ്ജറിൻ്റെ ക്രെഡിറ്റ് കോളത്തിൽ ആ പൈസ വരവായിട്ട് വന്ന് കിടപ്പുണ്ടായിരിക്കും. Payment റിക്കവറി തുക ബാലൻസ് ഷീറ്റിൽ B8 ഈ തുക കാണാം. ഇത് Payment ചെയ്തെടുത്ത് കൊടുക്കേണ്ട ജോലി അക്കൗണ്ടന്റാണ്. ആദ്യം നമുക്ക് ഈ ഹെഡുകളിൽ ഈ തുകകളുണ്ടോ എന്ന് ലെഡ്ജർ ഒന്ന് പരിശോധിക്കാൻ നോക്കാം. ഇത് അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു. ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിന് കീഴിൽ റിപ്പോർട്ട്സ് എന്ന കാർഡ് ക്ലിക്ക് ചെയ്തു. ഈ ലഭിക്കുന്ന പേജിൽ നിന്ന് ലെഡ്ജർ സെലക്ട് ചെയ്തു. ഫ്രം ടു ഡേറ്റ് കൊടുത്ത് എൻ്റർ ചെയ്ത ശേഷം ഹെഡ് എന്ന ബോക്സിൽ നിന്നും ഇവിടെ ഇതേപോലെ വർക്ക് ബില്ലിന്റെ CGST കാണാൻ 350 3005 government and other dues payable CGST, SGST കാണാനാണെങ്കിൽ 350 3006 government and other dues payable SGST ഹെഡുകൾ പരിശോധിച്ചാൽ മതി. ഇതേപോലെ എല്ലാ ഹെഡും പരിശോധിച്ച് നോക്കി നമ്മൾ ഈ Payment ചെയ്ത സമയത്ത് ഈ ഹെഡുകളിലേക്ക് പൈസ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഇവിടെ ഇപ്പോൾ എല്ലാ തുകയും കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് Payment ചെയ്ത് അതത് വകുപ്പുകളിലേക്ക് ഉടനെ തന്നെ നൽകണം. ഇവിടെ പലരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ റിക്കവറി പേയ്മെന്റുകൾ നമ്മൾ പഞ്ചായത്താണോ അടയ്ക്കേണ്ടത്, ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് ഒറ്റ ചെക്കായിട്ട് കൊടുത്താൽ മതി എന്നുള്ളതാണ്. ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകളുടെ Recovery Payment നിർബന്ധമായും Panchayat തന്നെ അടയ്ക്കണം. മറ്റ് ഫണ്ടുകളുടെ കാര്യത്തിൽ നിലവിൽ ആ പഞ്ചായത്തിൽ തുടർന്ന് വരുന്ന രീതി ഏതാണ് അത് നിങ്ങൾക്ക് തുടരാം. ചിലയിടത്ത് റിക്കവറി തുകയ്ക്ക് എല്ലാം കൂടി ഒരു ഒറ്റ ഫയലിട്ടിട്ട് ആ പൈസ ഒരുമിച്ച് ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് ഹാൻഡ് ഓവർ ചെയ്യും, അവരതങ്ങ് അടച്ചോളും. ധനകാര്യ കമ്മീഷൻ നിർബന്ധമായിട്ടും നിങ്ങൾ അക്കൗണ്ടന്മാർ തന്നെ അടയ്ക്കണം. എൻ്റെ ഓഫീസിൽ എല്ലാ റിക്കവറീസും അക്കൗണ്ടന്റ് സീറ്റിൽ വന്നിട്ടാണ് ഗ്രാൻഡ് ആയാലും ഓൺ ഫണ്ട് ആയാലും അടയ്ക്കുന്നത്. ചെക്ക് എഴുതി അവർക്ക് കൊടുക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യമുള്ള രീതി ചെയ്യാം. ഫിനാൻസ് കമ്മീഷൻ ഉറപ്പായിട്ട് ഈ രീതി തന്നെ ചെയ്യണം. ഇവയിൽ ഏതായാലും ചെല്ലാൻ തയ്യാറാക്കി തരേണ്ടത് അവർ തന്നെയാണ്. ആ ചെല്ലാൻ വെച്ചാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ പൈസ അടയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ക്ലിയർ? അപ്പം നമുക്ക് Recovery Payment ചെയ്യണം. അതിനു മുമ്പ് നമ്മുടെ ബാലൻസ് ഷീറ്റിലെ B8 അതുകൂടെ നോക്കാം. കണ്ടോ, അവിടെയും അതേപോലെ പൈസ ബാലൻസ് കിടപ്പുണ്ട്. ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ ചില തുകകൾ മൈനസ് ആയിട്ട് കിടക്കുന്നതാണ്. പ്രത്യേകിച്ച് SGST CGST ഹെഡുകൾ മൈനസ് ആയിട്ട് കിടക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ 2025 മാർച്ച് 31 കണക്കുകൾ നമ്മൾ OB ആക്കി, ഏപ്രിൽ 1 OB ആക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരാതെ OB കൊണ്ടുവരാതെ Payment ചെയ്തുകൊണ്ടാണ് മൈനസ് കിടക്കുന്നത്. അതിൽ ടെൻഷൻ വേണ്ട, OB enter ചെയ്യുന്ന സമയത്ത് മാറിക്കോളും. ഓക്കെ, ഞാനിവിടെ ഒരു പ്രൊജക്റ്റിന്റെ Recovery Payment എങ്ങനെ ചെയ്യുമെന്ന് കാണിക്കാം. അതിനുമുമ്പ് ഏത് ബില്ലിന്റെ റിക്കവറിയാണെന്ന് സ്ക്രീനിൽ കാണിക്കാം. നോക്കുക, പ്രൊജക്ട് നമ്പർ 119 Payment ആണ്. ഇതിന്റെ തുക കോൺട്രാക്ടർക്ക് പോയി കഴിഞ്ഞു. ഈ ബില്ല് നോക്കുമ്പോൾ തന്നെ ഇതിലെ റിക്കവറികൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ബില്ലിന്റെ ഗ്രോസ് എമൗണ്ട് ആദ്യ പേജിൽ കാണാം. ഇവിടെ തന്നെ ഡിഡക്ഷൻസ് എന്ന ഭാഗത്ത് ഇൻകം ടാക്സിന്റെ TDS 957 രൂപ ഉണ്ടെന്ന് കാണാം. ഇത് ബില്ലിന്റെ രണ്ടാമത്തെ പേജിൽ Kerala ബിൽഡിംഗ് വെൽഫെയർ ഫണ്ടിനകത്ത് 957 രൂപ റിക്കവറി അടയ്ക്കാനുണ്ടെന്നും GST TDS ആയിട്ട് 1914 രൂപയുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ റിക്കവറിയൊക്കെ പോയിട്ട് കോൺട്രാക്ടർക്ക് ലഭിക്കുന്ന തുകയും അറിയാം. അപ്പോൾ ഈ ബില്ല് ആകെ റിക്കവറി എന്ന് വെച്ചാൽ ഇനി 957 രൂപ ഇൻകം ടാക്സ്, 957 രൂപ ബിൽഡിംഗ് വെൽഫെയർ ഫണ്ട്, 1914 രൂപ GST എല്ലാം കൂടി ചേർത്ത് 3808 രൂപയാണ് റിക്കവറി ഉള്ളത്. ഈ പ്രോജക്റ്റിൻ്റെ ഈ തുക എങ്ങനെ റിക്കവറി ആയിട്ട് നമുക്ക് അടച്ച് Payment ആക്കുമോ നോക്കാം. Recovery Payment ചെയ്യാനായിട്ട് Recovery Payment എന്ന സർവീസിൽ ഒരു ഫയൽ എറൈസ് ചെയ്യുക. അത് ഓപ്പറേറ്റർ ലോഗിൻ ലഭിക്കും. ഞാൻ എപ്പോഴും ഓർമ്മിക്കുന്നു, അക്കൗണ്ടന്റ് തന്നെ ഇതിൻ്റെ ഓപ്പറേറ്റർ ആവുന്നതായിരിക്കും നമുക്ക് എപ്പോഴും നല്ലത്. ഇത് നിർവഹണ ഉദ്യോഗസ്ഥന് ലഭിച്ച റിക്കവറി ചെല്ലാനുകൾ ഇതിൽ നിന്ന് അറ്റാച്ച് ചെയ്യണം, ഇക്കാര്യം മറക്കരുത്. നമുക്ക് ഒരു ഫയലിൽ തന്നെ എല്ലാ റിക്കവറിയും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് ഏതൊക്കെ റിക്കവറിയാണ് ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടിട്ട് മാത്രം ചെയ്യുക. ഓക്കെ, ഫയലിലെ ജനറൽ ഫീച്ചറിലെ ഫിനാൻസിൽ നിന്ന് Recovery Payment സെലക്ട് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിലെ സോഴ്സ് ഓഫ് ഫണ്ടിൽ നിന്ന് ഓൺ ഫണ്ട് സെലക്ട് ചെയ്തു. Transaction type remittance of TDS, function accounts, functional group, finance management, year 25-26, month ഏത് മാസം റിക്കവറിയാണോ നിങ്ങൾ അടയ്ക്കുന്നത് ആ മാസം ഇവിടെ ജൂൺ ആയതുകൊണ്ട് ജൂൺ സെലക്ട് ചെയ്തു. അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗത്ത് നിന്ന് റിക്കവറി നടത്തേണ്ട ഓരോ ഹെഡും സെലക്ട് ചെയ്യണം. ഞാനിവിടെ ആദ്യം 350 3005 government and other dues payable TDS CGST എന്ന ഹെഡ് സെലക്ട് ചെയ്തു. നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഹെഡിലെ ബാലൻസ് താഴെ ലിസ്റ്റ് ചെയ്യും. അവിടെ 1980 രൂപ ആ ഹെഡിൽ ബാലൻസ് ഉണ്ടെന്ന് മനസ്സിലായി. ഏതൊക്കെ പേയ്മെന്റുകൾ വഴിയാണ് ആ തുക വന്നതെന്ന് താഴെ ലിസ്റ്റ് ചെയ്യും. താഴെ ലിസ്റ്റ് ചെയ്യുന്ന രണ്ട് 905 രൂപകൾ ഒന്ന് ഹെഡ് തെറ്റി വന്നാണ്, നമുക്ക് അടയ്ക്കേണ്ടതില്ല, അതിൻ്റെ ഹെഡ് മാറ്റണം. അത് മറ്റു വീഡിയോ കാണിച്ചു തരാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു പ്രൊജക്റ്റിന്റെ Payment മാത്രമാണ് എളുപ്പത്തിൽ കാണിക്കുന്നത്. ഇവിടെ കണ്ടോ, ആ Payment Order നമ്പർ 25000075 957 രൂപ മാത്രമാണ് ഇവിടെ തൽക്കാലം TDS, GST, CGST TDS ആയിട്ട് അടയ്ക്കുന്നത്. ആയതിനാൽ ആ തുക മാത്രം ചെക്ക് ബോക്സ് ചെക്ക് ചെയ്ത് സെലക്ട് ചെയ്തു. ആ ഹെഡിന് നേരെ അവയുടെ ടോട്ടൽ വന്നിട്ടുള്ളതായിട്ടും ആ ഹെഡിലെ ബാലൻസ് നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് കുറയുന്നതായിട്ടും മനസ്സിലാക്കാം. ആഡ് ചെയ്യുമ്പോൾ ആ ഹെഡും അതിലെ റിക്കവറി തുകയും ചുവടെ ഒരു ഗ്രിഡിലേക്ക് ലിസ്റ്റ് ചെയ്യും. ആ ഫയൽ ഒരു ഹെഡ് കൂടി ആഡ് ചെയ്യാം. ഇതേ ഫയൽ ഈ ഒരു ഹെഡ് വീണ്ടും ആഡ് ചെയ്യാൻ പറ്റത്തില്ല, ഡിസേബിൾ സ്റ്റാറ്റസ് ആയിരിക്കും അത് കേട്ടോ. ഇത് വീണ്ടും മുകളിൽ പോയി അടുത്ത ഹെഡ് ഇവിടെ 350 3006 government and other dues payable, ആ ബോക്സിനകത്ത് തന്നെ 350 3006 government and other dues payable TDS SGST select ചെയ്യുന്നു. ആ ബോക്സിൽ തന്നെ നേരത്തെ പോലെ തന്നെ 957 രൂപ ആഡ് ചെയ്തു. അടുത്തായിട്ട് 350 20 25 recovery payable income tax deducted at source ആണ്. അതിന്റെ 957 രൂപ ഇതേ രീതിയിൽ സെലക്ട് ചെയ്ത് ആഡ് ചെയ്തു. ഇനി 350 20 26 Kerala കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് വെൽഫെയർ ഫണ്ടാണ്, അതിന് 957 രൂപയാണ്, അതും ഇതുപോലെ ആഡ് ചെയ്തു. അങ്ങനെ എല്ലാ റിക്കവറി ഹെഡുകളുമായിട്ട് ആകെ 3828 രൂപ റിക്കവറി ആയിട്ടുണ്ട്. പേയി ഡീറ്റെയിൽ കൊടുക്കണം. ഇവിടെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ ബാങ്കിന്റെ സൗകര്യം അനുസരിച്ചാണ് ചെക്ക് എഴുതേണ്ടി വരുന്നത്. ചില ബാങ്കുകൾക്ക് ഒന്നിൽ കൂടുതൽ ചെക്കുകൾ കൊടുക്കുക, ഒരേ ഹെഡിൽ തന്നെ ഒരേ Payment തന്നെ ഒന്നിൽ കൂടുതൽ ചെക്കുകൾ കൊടുക്കേണ്ടി വരും. അതായത് CGSTക്ക് 5 CGST ഉണ്ടെങ്കിൽ 5നും ചെക്ക് കൊടുക്കേണ്ടി വരും. 5 ഇൻകം ടാക്സ് ചെല്ലാനുണ്ടെങ്കിൽ 5നും ചെക്ക് കൊടുക്കണം. ഓരോ ബാങ്കിനും ഓരോ രീതിയാണ്. നിങ്ങളുടെ ബാങ്കിന്റെ രീതി അനുസരിച്ചാണ് ചെക്ക് എഴുതേണ്ടത്. ചെക്കിന് ആനുപാതികമായിട്ട് ബെനിഫിഷ്യറി ഉണ്ടായിരിക്കണം. 3 ചെക്കാണ് എഴുതുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞ 3 ബെനിഫിഷ്യറി ഈ പ്രോജക്റ്റിനകത്ത്, ഈ പേയ്മെന്റിനകത്ത് ഉണ്ടായിരിക്കണം. ഇവിടെ ഇപ്പം ഞാൻ ഒരു പ്രോജക്റ്റിന്റെ Payment മാത്രമാണ് ചെയ്യുന്നത്.
അതായത് GSTക്ക് എനിക്ക് ഒരു ചെക്ക് കൊടുക്കണം, ഇൻകം ടാക്സിന് ഒരു ചെക്ക് കൊടുക്കണം, ബിൽഡിംഗ് വെൽഫെയർ ഫണ്ടിന് ഒരു ചെക്ക്. അപ്പം 3 ചെക്ക് കൊടുക്കണം. അപ്പം മിനിമം 3 ബെനിഫിഷ്യറി ഉണ്ടായിരിക്കണം, 3 പേയി ഉണ്ടായിരിക്കണം. ഞാൻ അതുകൊണ്ട് ആദ്യം നോക്കി GST officer എന്ന പേരിൽ ആദ്യം ഒരു പേയി ആഡ് ചെയ്തു. GST ചെല്ലാനിലെ ആകെ തുക അദ്ദേഹത്തിന് നേർക്ക് നൽകി. ITയുടെ റിക്കവറി ഉള്ളതിനാൽ ഇൻകം ടാക്സ് ഓഫീസർ എന്ന പേരിൽ ഒരു പേയി ആഡ് ചെയ്തു. IT recovery തുകയും അവിടെ കൊടുത്തു. ഇപ്പം നമ്മൾ ഓരോ റിക്കവറി ഇങ്ങനെ കൊടുക്കുമ്പോഴും കാണാം നമ്മുടെ ബെനിഫിഷ്യറീസിന് നേർക്ക് അത് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതേപോലെ ബിൽഡിംഗ് വെൽഫെയർ ഫണ്ട് അതേപോലെ കൊടുക്കുക. ആകെ റിക്കവറി തുകകൾ ബെനിഫിഷ്യറീസിന്റെ നേർക്ക് ലിസ്റ്റ് ചെയ്യുന്ന കാണാം. അതാകെ 3828 രൂപയുണ്ട്. റിമാർക്ക് കൊടുക്കുക, ഫയൽ സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. ഫയൽ ഇപ്പം വെരിഫയർക്ക് ലഭിക്കും. Payment recovery payment payment order വെരിഫയർക്ക് ലഭിക്കും. അതുപോലെ വെരിഫയർ വെരിഫൈ ചെയ്തു, അപ്രൂവർ അപ്രൂവ് ചെയ്ത്, ഓതറൈസ് പ്രസിഡന്റ് ഓതറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പേയ്മെന്റിനായിട്ട് അക്കൗണ്ടന്റ് ലോഗിൽ തിരിച്ചെത്തും. അക്കൗണ്ടന്റ് ഫയൽ ഓപ്പൺ ചെയ്തു, ജനറൽ ഫീച്ചറിൽ നിന്ന് Payment സെലക്ട് ചെയ്തു. ആക്ഷന് കീഴിലുള്ള 3 ഡോട്ട്സിലെ വ്യൂ ക്ലിക്ക് ചെയ്തു. എനിക്കിവിടെ ഒന്നിൽ കൂടുതൽ ബാങ്കുകളുടെ ഒന്നിൽ കൂടുതൽ ചെക്ക് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ mode of payment multiple cheque select ചെയ്തു. Mode of payment cheque select ചെയ്തു. ഇവിടെ ഞാൻ മുമ്പേ കൊടുത്തൊരു ചെക്ക് ഉപയോഗിച്ചാണ് ഈ Payment ചെയ്യുന്നത്. അതുകൊണ്ട് എക്സിസ്റ്റിംഗ് ചെക്ക് എന്നതിന് യെസ് കൊടുത്തു. ഡെബിറ്റ് ഹെഡ് എന്നതിൽ നിന്നും CGST TDS head, SGST TDS head എന്നിവ സെലക്ട് ചെയ്തു. ബാങ്ക് സെലക്ട് ചെയ്തു. ചെക്ക് നമ്പർ രേഖപ്പെടുത്തി. ചെക്ക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. നമുക്ക് എക്സിസ്റ്റിംഗ് ആയതുകൊണ്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ആ ചെക്ക് ഇപ്പോൾ ആഡായി. വീണ്ടും അടുത്ത ഹെഡ് ഇൻകം ടാക്സ് ആണ്, അത് കൊടുത്തു. ബാങ്ക് സെലക്ട് ചെയ്തു. അവിടെ എക്സിസ്റ്റിംഗ് ചെക്കാണ്. ചെക്ക് നമ്പർ എൻട്രി ചെയ്ത് കൊടുത്തു. ITയുടെ തുക നൽകി ആഡ് ചെയ്തു. ഇതേപോലെ ബിൽഡിംഗ് വെൽഫെയറിന്റെ ഫണ്ടിന്റെ ചെക്ക് നമ്മൾ ആഡ് ചെയ്തു. The pay details add ചെയ്ത 3 പേയും അവർക്ക് ലഭിക്കേണ്ട തുകയും ലിസ്റ്റ് ചെയ്യും. ഇൻസ്ട്രുമെന്റ് നമ്പർ എന്ന ഭാഗത്ത് ഓരോരുത്തർക്കും വേണ്ടി തയ്യാറാക്കുന്ന ചെക്ക് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കണം. റിമാർക്ക് നൽകി സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. ഫയൽ വെരിഫയർ വഴി അപ്രൂവ്ഡ് ലോഗിലെത്തി അപ്രൂവ് ചെയ്യുന്ന മുറയ്ക്ക് ഈ Payment പ്രോസസ്സ് പൂർത്തിയാകും. ഇത്രയേ ഉള്ളൂ ഒരു പ്രൊജക്ട് പേയ്മെന്റിന്റെ പ്രൊസീജിയർ. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. സാധാരണ നമ്മൾ അക്കൗണ്ടന്മാർ തുക കൊടുക്കാൻ വേണ്ടി നടത്തുന്ന പ്രൊസീജിയർ ആദ്യം ആ സീറ്റിൽ ഫയലെത്തും, അവരവിടുന്ന് Budget Link ചെയ്തിട്ട് Claim ചെയ്യും. പിന്നീട് നമ്മുടെ ലോഗിനിലേക്ക് എത്തുമ്പോൾ Payment Order ചെയ്യും, അതിന് പുറത്ത് Payment ചെയ്യും, അല്ലേ? ഇങ്ങനെയാണ് സാധാരണ ചെയ്തു വരുന്നത്. നിങ്ങളൊരു Payment ചെയ്ത് കഴിഞ്ഞ ശേഷം അതിൻ്റെ Claim ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ആ Claim ക്യാൻസൽ ആവും, Payment ഓർഡറും ക്യാൻസൽ ആവും, പേയ്മെൻറ്റും ക്യാൻസൽ ആവും. പിന്നെ ആ ഫയൽ പുതിയ Claim ചെയ്യേണ്ടി വരും. ഓപ്പറേറ്റർ തയ്യാറാക്കിയ ക്ലെയിമിനകത്ത് ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽ അല്ലെങ്കിൽ അക്കൗണ്ട് ഹെഡ്, അതുമല്ലെങ്കിൽ ഫണ്ട്, ഈ വിവരങ്ങളൊക്കെ തെറ്റുമ്പോഴാണ് നമ്മൾ സാധാരണയായിട്ട് Claim ക്യാൻസൽ ചെയ്യേണ്ടി വരുന്നത്. Claim ക്യാൻസൽ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടു കാണുമെന്ന് കരുതുന്നു. ചില സമയത്ത് നമുക്ക് Payment Order ക്യാൻസൽ ചെയ്യേണ്ടി വരാം. Payment ഓർഡറാണ് ക്യാൻസൽ ചെയ്യുന്നതെങ്കിൽ ആ Payment ഓർഡറും ക്യാൻസൽ ആവും, അതിനുശേഷം ചെയ്ത പേയ്മെന്റും ക്യാൻസൽ ആവും, ചെയ്ത Claim അവിടെ തന്നെ നിൽക്കും. അതിന് പുറത്ത് നിങ്ങൾക്ക് വീണ്ടും പുതിയ Payment Order ചെയ്ത് പോകാൻ പറ്റും. വളരെ അപൂർവമായി മാത്രമേ Payment Order ക്യാൻസൽ ചെയ്യേണ്ടി വരാൻ ചാൻസ് ഉള്ളൂ. കാര്യം ഓൾറെഡി ഒരു Claim അപ്രൂവ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ തെറ്റുകയാണെങ്കിൽ Claim തൊട്ടേ തെറ്റേണ്ടതാണ്. അപ്പോൾ Payment Order ചില അപൂർവമായിട്ട് ക്യാൻസൽ ചെയ്യണം, ചില റിക്കവറി പേയ്മെന്റുകൾ മാത്രമേ അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. കാരണം Recovery Payment Claim ഇല്ല, നേരിട്ട് Payment ഓർഡറാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തെറ്റാൻ സാധ്യത ഉണ്ട് ചില സമയത്ത് മാത്രം. ഇനി Payment ക്യാൻസലേഷൻ. Payment ക്യാൻസലേഷൻ അപൂർവങ്ങളിൽ അത്യപൂർവം എന്ന് നമുക്ക് പറയാം. കാരണം വെച്ചാൽ ഒരു ക്ലെയിമിനും Payment ഓർഡറിനും പുറത്താണ് നമ്മൾ Payment ചെയ്യുന്നത്. അപ്പോൾ തെറ്റാൻ സാധ്യത കുറവാണ്. കൂടുതൽ സംഭവിക്കുന്നത് ബാങ്ക് തെറ്റിപ്പോകും. ബാങ്ക് തെറ്റിപ്പോൾ Payment Order ചെയ്യേണ്ട തെറ്റ്, Payment Order ക്യാൻസൽ ചെയ്യേണ്ട കാര്യമില്ല, കോൺട്രാ ഇട്ടാൽ മതി. എന്നാലും ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക പ്രൊസീജിയർ. സാധാരണ ഒരു Payment Claim ക്യാൻസലേഷൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു. ഇവിടെ നമ്മൾ നോക്കുന്നത് ഒരു റിക്കവറി പേയ്മെന്റിന്റെ Payment Order Cancellation എങ്ങനെ ചെയ്യും. നമ്മൾ പുതിയ ആൾക്കാരോട് ഉറപ്പായിട്ടും ആദ്യമൊക്കെ അബദ്ധം പറ്റും, ക്യാൻസലേഷൻസ് ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ recovery payment cancellation, payment order cancellation എങ്ങനെ ചെയ്യാം? റിക്കവറി പേയ്മെന്റുകൾക്ക് Claim വേണ്ടെന്ന് പറഞ്ഞ് നേരെ Payment ഓർഡറിലേക്കാണ് പോകുന്നത്. ചിലപ്പോഴെങ്കിലും നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. അതുകൊണ്ടാണ് ഈ റിക്കവറി Payment അക്കൗണ്ടന്റ് തന്നെ ഓപ്പറേറ്റർ ആക്കി വെച്ചാൽ ഈ തലവേദന ഒരു പരിധിവരെ കുറയ്ക്കാമെന്ന് എപ്പോഴും പറയുന്നത് കേട്ടോ. ഇവിടെ ഞാൻ ചെയ്തൊരു GSTയുടെ Payment എനിക്ക് ക്യാൻസൽ ചെയ്യണം. ട്രഷറിയിലേക്ക് കൊടുത്തുവിട്ട സമയത്താണ് ഒരു ഹെഡ് തെറ്റി കിടന്നൊരു എമൗണ്ടും കൂടി എടുത്ത് Payment ചെയ്തു എന്ന് ആലോചിച്ചത്. അപ്പോൾ എനിക്ക് Payment Order ക്യാൻസൽ ചെയ്യണം. അപ്പോൾ Payment ക്യാൻസൽ ആയിക്കോളൂല്ലോ. എങ്ങനെ Payment Order ക്യാൻസൽ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഏത് ഫയലിലാണോ തെറ്റായിട്ട് Payment ചെയ്തത് ആ ഫയൽ ഓപ്പൺ ചെയ്ത് അതിലെ നോട്ട് പാർട്ടിൽ നിന്ന് Payment Order നമ്പർ കോപ്പി ചെയ്യണം. അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ Payment സെർച്ച് പോയാലും കിട്ടും. ഇനി ഫയലിന് പുറത്ത് പോയിട്ട് ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിലെ Payment ക്യാൻസലേഷൻ എന്ന കാർഡ് സെലക്ട് ചെയ്യണം. ട്രാൻസാക്ഷൻ ടൈപ്പിൽ നിന്ന് പേ ഓർഡർ സെലക്ട് ചെയ്യുക. നേരത്തെ കോപ്പി ചെയ്ത് വെച്ച വൗച്ചർ നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ഇപ്പോൾ താഴെ Payment Order എന്ന ഗ്രിഡിൽ പ്രസ്തുത Payment Order ലിസ്റ്റ് ചെയ്യും. I button click ചെയ്യണം. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ റിമാർക്സ് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ ലഭിക്കുന്ന വാർണിംഗ് മെസ്സേജിൽ ചെക്ക് ബോക്സ് ചെക്ക് ചെയ്ത് താഴെയുള്ള സെലക്ട് ക്ലിക്ക് ചെയ്യണം. ഫയൽ ഇപ്പോൾ ഓപ്പറേറ്റർക്ക് ലഭിക്കും. പേ ഓർഡർ ചെയ്യാൻ ഈ ഫയൽ ഇപ്പോൾ ഓപ്പറേറ്റർക്ക് തിരിച്ച് ലഭിക്കും. ഈ പേ ഓർഡർ ചെയ്യാനുള്ള കാർഡ് നേരെ വെരിഫയർക്ക് ലഭിക്കും. വെരിഫയർ ലോഗിൻ ചെയ്ത് ഇതേപോലെ സർവീസ് ചെയ്യുന്ന ഫിനാൻസ് മാനേജ്മെന്റ് കാർഡിലെ Payment Order cancellation card എടുത്തു. അവിടെ Payment Order എന്ന അക്കൗണ്ടിന് താഴെ സബ്മിറ്റ് സ്റ്റാറ്റസിൽ ഓപ്പറേറ്റർ അയച്ച പേ ഓർഡർ ക്യാൻസലേഷൻ ഉണ്ടായിരിക്കും. അതിന് നേർക്കുള്ള I button click ചെയ്യുക, വെരിഫൈ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്കറിയാവുന്ന ഇത് സെക്രട്ടറി കൂടി അപ്രൂവ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ Payment Order ക്യാൻസലായി. അതിനുശേഷം ചെയ്ത പേയ്മെന്റും ക്യാൻസലായി. ഈ തുക നേരെ തിരിച്ച് ബജറ്റിനകത്ത് കയറുകയും ചെയ്യും. ഈ ഹെഡുകളിൽ നിന്ന് പോയ പൈസകളൊക്കെ തിരിച്ച് റീസ്റ്റോർ ആവുകയും ചെയ്യും. ഇനി ഈ ഫയലിൽ പുതിയ Payment Order അക്കൗണ്ട് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഉപകാരപ്പെട്ടോ ഇല്ലയെന്ന്. പുതിയ എന്തെങ്കിലും കണ്ടന്റ് ആവശ്യമാണെങ്കിൽ അതും കമന്റിലിട്ടാൽ നമുക്ക് വീഡിയോ ആയിട്ട് കൊണ്ടുവരാം. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.